ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എന്റെ വീഡിയോ ഒരു ബീറ്റ്റൂട്ട് പച്ചടിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ രണ്ട് ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ട് എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക എടുത്തതാണ്. നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ടൈമിൽ ഞാനിതാ തേങ്ങയും അതിലേക്ക് ഉള്ള തേങ്ങയും അതുപോലെ പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി ഇതെല്ലാം കൂടിയിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ടുള്ള തേങ്ങ ആയതുകൊണ്ട് അതിലേക്ക് ഞാൻ ചുടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് ആ ടൈമിൽ നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സിയിൽ തന്നെ തൈരും കൂടി ഒഴിച്ചിട്ടൊന്ന് ഒന്ന് ഒന്ന് അടിച്ചെടുക്കട്ടെ. ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി, ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിതാ അതും കൂടി ഈ ഒരു മിക്സിന്റെ ജാറിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ, നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കടുകും അതുപോലെ വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, thank you.